Anil Ambaniയുടെ കമ്പനിയിൽ KFC നടത്തിയ 60 കോടിയുടെ നിക്ഷേപവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് നിയമസഭയിലും മറുപടി നൽകാതെ സർക്കാർ. കഴിഞ്ഞ ജൂലൈ 1-നാണ് പ്രതിപക്ഷ MLAമാർ ധനമന്ത്രിയോട് ചോദ്യം ഉന്നയിച്ചത്.
Kerala Financial Corporationന്റെ പ്രവർത്തനം സംബന്ധിച്ച് വിലയിരുത്തൽ നടക്കുന്നുണ്ടോ? പ്രസ്തുത സ്ഥാപനം Anil Ambaniയുടെ കമ്പനിയിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ടോ? നിക്ഷേപിച്ച തുക നഷ്ടപ്പെട്ടിട്ടുണ്ടോ? KFC Anil Ambaniയുടെ കമ്പനിയായ RCFLൽ എത്ര തുക നിക്ഷേപിച്ചു? എത്ര പലിശ നിരക്കിൽ നിക്ഷേപിച്ചു? പിന്നീട് എത്ര തുക തിരികെ ലഭിച്ചു? എന്നിങ്ങനെയായിരുന്നു പ്രതിപക്ഷ MLAമാരുടെ ചോദ്യങ്ങൾ. PC Vishnunath, TJ Vinod, M Vincent, KK Rama എന്നിവരായിരുന്നു ചോദ്യങ്ങൾ ഉന്നയിച്ചത്. എന്നാൽ ഈ ചോദ്യങ്ങൾക്ക് ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. KFCയുടെ വിവാദ നിക്ഷേപം സംബന്ധിച്ച എല്ലാ ചോദ്യങ്ങളിൽ നിന്നും ധനകാര്യമന്ത്രി ഉത്തരം നൽകാതെ ഒഴിഞ്ഞു മാറിയെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം. നടന്നത് ബിസിനസ് ഡീലാണെന്നും മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്നും മുൻ ധനകാര്യമന്ത്രി തന്നെ വിശദീകരിക്കുമ്പോഴും സംഭവിച്ച നഷ്ടത്തിന് ആരുത്തരവാദിത്തമേൽക്കും എന്നതിൽ ധനകാര്യ വകുപ്പിന് ഇപ്പോഴും മറുപടിയില്ല. PF നിക്ഷേപത്തിൽ വകയിരുത്തിയിരുന്ന തുകയിലെ ഒരു വിഹിതമാണ് KFC Anil Ambaniയുടെ കമ്പനിയിൽ നിക്ഷേപിച്ചതെന്നാണ് സൂചന. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് കമ്പനി അടച്ചുപൂട്ടിയതോടെ നഷ്ടപരിഹാരം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുംബൈ ഹൈക്കോടതിയിൽ നടക്കുന്ന കേസിൽ അനുകൂല വിധിയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ധനകാര്യ വകുപ്പ്. News 18 Thiruvananthapuram.